വഞ്ചകരെ തിരിച്ചറിയാനുള്ള ചാണക്യന്റെ തന്ത്രങ്ങൾ. chanakya neeti പറയുന്നു, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. കള്ളനാണയത്തെ എങ്ങനെ തിരിച്ചറിയാം? അമിതമായ പ്രശംസ. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ വീണ്ടും വീണ്ടും പുകഴ്ത്തുന്ന ഒരാൾ നിങ്ങളുടെ പിന്നിൽ വെച്ച് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഒരു വഞ്ചകനാണെന്ന് മനസ്സിലാക്കുക. ചെറിയ കാര്യങ്ങളിലെ നുണ വഞ്ചകരെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അടയാളം ഇതാണ്. അവർ ഒരിക്കലും സത്യം പറയില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ കള്ളം പറയും. കാരണം നുണ പറയുന്നത് അവരുടെ ശീലമാണ്. ചാണക്യൻ പറയുമായിരുന്നു, മനുഷ്യനെ തിരിച്ചറിയുന്നത് അവന്റെ വാക്കുകളിലൂടെയാണ്. അവന്റെ നാവ് പറയുന്നു ഉള്ളിന്റെ ഉള്ളിൽ അവൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. മധുരമായി സംസാരിക്കുന്ന, എപ്പോഴും നിങ്ങളെ പുകഴ്ത്തുന്ന, എല്ലാ കാര്യത്തിലും നിങ്ങളോടൊപ്പം തലയാട്ടുന്ന ഒരാൾക്ക് സത്യത്തിൽ നിങ്ങളുടെ നല്ലത് മാത്രമാണോ വേണ്ടത്? കാരണം യഥാർത്ഥത്തിൽ നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്നയാൾ ആ സത്യം കയ്പാണെങ്കിൽ പോലും നിങ്ങളോട് പറയും. മുഖസ്തുതിക്കാരെ എങ്ങനെ തിരിച്ചറിയാം? ഒരു വ്യക്തി സത്യസന്ധനാണോ അതോ വെറും മുഖസ്തുതി നടത്തുകയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒരു തെറ്റുപോലും ചൂണ്ടിക്കാണിക്കാതെ ഒരാൾ നിങ്ങളെ തുടർച്ചയായി പുകഴ്ത്തുകയാണെങ്കിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. എല്ലാ സമയത്തും മറ്റുള്ളവരെ കുറ്റം പറയുന്നവർ ഒരു ദിവസം നിങ്ങളെയും കുറ്റം പറയും. അമിതമായി മധുരം പറയുന്ന ആളുകൾ ഉള്ളിൽ അപകടകാരികളാകാം. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം അവന്റെ വാക്കുകളിൽ നിന്നല്ല, കർമ്മങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക. സത്യസന്ധരായ ആളുകൾ കുറച്ച് സംസാരിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വഞ്ചകനും സത്യസന്ധനും തമ്മിലുള്ള വ്യത്യാസം. വെറും മധുരമായി സംസാരിക്കുകയും എന്നാൽ സഹായം ആവശ്യമുള്ളപ്പോൾ പിന്മാറുകയും ചെയ്യുന്ന ഒരാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്. പറയാതെ സഹായിക്കുന്നവൻ. ഒന്നും പറയാതെ തന്നെ സഹായിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ബന്ധം നിലനിർത്തുന്നത്. ഒരു വ്യക്തിയുടെ വാക്കുകളേക്കാൾ കർമ്മങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും നല്ല സുഹൃത്തായി നടിക്കുകയും ചെയ്യുന്നവർ. രണ്ട്, നിങ്ങളുടെ പിന്നിൽ വെച്ച് നിങ്ങൾക്ക് ദോഷം വരുത്താൻ ആലോചിക്കുന്നവർ. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്: ആരാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരൻ? ആരാണ് നിങ്ങളെ വഞ്ചിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഈ കഴിവ് നിങ്ങൾ പഠിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ വിഡ്ഢിയാക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കും നിങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ. ഒന്ന്, ഭാഷയും സംസാരരീതിയും. ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനുള്ള ആദ്യത്തെ വഴി അവന്റെ ഭാഷയും സംസാരരീതിയുമാണ്. ഈ വഞ്ചകരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ആരെങ്കിലും നിങ്ങളോട് അമിതമായി മധുരം പറയുമ്പോൾ ജാഗ്രത പാലിക്കുക. ഒരാളെ അളക്കാൻ അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. പെട്ടെന്ന് ആരെയും വിശ്വസിക്കരുത്. ഒരാളുടെ വാക്കുകളേക്കാൾ എപ്പോഴും അവന്റെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് തരം ആളുകളുണ്ടെന്ന് കരുതുക. ഒന്ന്, നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും സുഹൃത്താണെന്ന് പറയുകയും എന്നാൽ ആവശ്യം വരുമ്പോൾ കൈവിടുകയും ചെയ്യുന്നയാൾ. രണ്ട്, അമിതമായി മധുരം സംസാരിക്കാത്ത എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ പറയാതെ തന്നെ സഹായത്തിന് ഓടിയെത്തുന്നയാൾ. ഇതിൽ ആരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്?
2. ചെറിയ പരീക്ഷണങ്ങൾ. കൈക്കൂലി, അധികാരം. chanakya neeti പറയുന്നു, വലിയ ചതികളിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം ചെറിയ പരീക്ഷണങ്ങൾ നടത്തുക. ചെറിയ കാര്യങ്ങളിൽ സത്യസന്ധതയില്ലാത്തവൻ വലിയ കാര്യങ്ങളിൽ തീർച്ചയായും വഞ്ചിക്കും. പണം അല്ലെങ്കിൽ ഉത്തരവാദിത്തം നൽകുക. ഒരാളുടെ സത്യസന്ധത അറിയാൻ പണം അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം നൽകി നോക്കുക. പണവും അധികാരവും ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തും. നിങ്ങൾ ഒരാൾക്ക് പണം കടം കൊടുക്കുകയും അയാൾ അത് സമയത്തിന് തിരികെ തരാതെ ഒഴിഞ്ഞുമാറുകയും ചെയ്താൽ അയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് മനസ്സിലാക്കുക. ചെറിയൊരു ഉത്തരവാദിത്തം നൽകുമ്പോൾ പോലും സത്യസന്ധത കാണിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് വലിയ കാര്യങ്ങളിലും വഞ്ചിക്കാൻ സാധിക്കും. ചാണക്യൻ പറയുമായിരുന്നു, ഒരു വഞ്ചകനെ തിരിച്ചറിയണമെങ്കിൽ അവന് പണമോ ഉത്തരവാദിത്തമോ നൽകുക. 3. കോപം ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം കാണിച്ചു തരും. ഒരാൾക്ക് ദേഷ്യം വരുമ്പോൾ അവന്റെ യഥാർത്ഥ ചിന്തകളും സ്വഭാവവും പുറത്തുവരുന്നു. chanakya neeti പറയുന്നു, ദേഷ്യപ്പെടുന്നവനെ ശ്രദ്ധിച്ചു നോക്കുക. കാരണം ദേഷ്യത്തിൽ മനുഷ്യൻ തന്റെ യഥാർത്ഥ നിറം കാണിക്കും. ദേഷ്യത്തിൽ ഒരാൾ നിങ്ങളെ അപമാനിക്കുകയോ മോശം കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ അവന്റെ മനസ്സിൽ നിങ്ങൾക്കെതിരെ വിഷം നേരത്തെ തന്നെ നിറഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കുക. 4. ഇല്ലായ്മയിൽ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോൾ ആരാണ് നിങ്ങളുടെ കൂടെയുള്ളതെന്ന് നോക്കുക. നിങ്ങളുടെ സമ്പത്ത്, അധികാരം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ എന്നിവയിൽ താൽപ്പര്യമുള്ള ആളുകൾ മോശം സമയത്ത് നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. നിങ്ങൾ ഒരാളെ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോൾ അയാൾ കൂടെയുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മധുരം സംസാരിക്കുന്നവരെ ധാരാളം കാണാം, എന്നാൽ വിപത്ത് വരുമ്പോഴാണ് യഥാർത്ഥവും വ്യാജവുമായ ആളുകളെ തിരിച്ചറിയാൻ കഴിയുക. ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ അവന്റെ കഠിന സമയത്തെ പ്രവർത്തികൾ നോക്കുക. വഞ്ചകനെ തിരിച്ചറിയാനുള്ള 5 കൃത്യമായ വഴികൾ. 1. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവരുടെ യഥാർത്ഥ മുഖം കാണാം. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം നന്നായി പോകുമ്പോൾ ഏത് വ്യക്തിയും നല്ലവനായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോഴാണ് യഥാർത്ഥ തിരിച്ചറിയൽ നടക്കുന്നത്. മോശം സമയത്ത് നിങ്ങളെ വിട്ടുപോകുന്ന ഒരാൾ നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരനായിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. 2. അവർ നിങ്ങളെ ദുർബലരാക്കും, ശക്തരാക്കില്ല. യഥാർത്ഥ സുഹൃത്ത്, ബന്ധു, ഗുരു എന്നിവർ നിങ്ങളെ മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യുകയും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും നിങ്ങൾക്ക് ദുർബലത അനുഭവപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാൾ നിങ്ങൾക്കെതിരാണ്. 3. കുറ്റം മറ്റുള്ളവരിൽ ചുമത്തുന്നവർ. ചാണക്യൻ പറയുന്നു, എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്നവൻ സ്വയം ഏറ്റവും വലിയ കുറ്റവാളിയാണ്. എങ്ങനെ തിരിച്ചറിയാം? സ്വന്തം തെറ്റ് മറച്ചുവെക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങുന്ന ഒരാൾ നിങ്ങളെയും വഞ്ചിക്കുമെന്ന് മനസ്സിലാക്കുക. chanakya neeti പറയുന്നു, നിങ്ങളുടെ മുന്നിൽ തെറ്റായ സത്യങ്ങൾ ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ വഞ്ചകൻ. വഞ്ചകരെ തോൽപ്പിക്കാനുള്ള 5 തന്ത്രങ്ങൾ. 1. ശാന്തനായിരിക്കുക, ശരിയായ സമയത്ത് ആക്രമിക്കുക. വഞ്ചകർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദേഷ്യത്തോടെ പെട്ടെന്ന് പ്രതികരിക്കാനാണ്. എന്നാൽ ക്ഷമയുള്ളവൻ അവസാനം വിജയിക്കും. ചാണക്യൻ പറയുന്നു, കോപം നിയന്ത്രിക്കുന്നവന് യുദ്ധം ചെയ്യാതെ തന്നെ ശത്രുവിനെ തോൽപ്പിക്കാൻ കഴിയും. ഒരാൾ വഞ്ചകനാണെന്നറിഞ്ഞാൽ ഉടൻ വഴക്കിടരുത്. ആദ്യം അവന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് തെളിവുകൾ ശേഖരിക്കുക. എന്നിട്ട് ശരിയായ സമയത്ത് അവനെ തുറന്നുകാട്ടുക.
2. വഞ്ചകനെ അവന്റെ വലയിൽ തന്നെ കുടുക്കുക. വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന വ്യക്തി സ്വന്തം വലയിൽ തന്നെ കുടുങ്ങും. നിങ്ങൾ ശരിയായ രീതിയിൽ അവനെ അവന്റെ തന്ത്രത്തിൽ തന്നെ കുടുക്കണം. ഒരാൾ നിങ്ങളെ നുണ പറഞ്ഞു വഞ്ചിക്കുകയാണെങ്കിൽ അവൻ തന്നെ കുടുങ്ങുന്ന രീതിയിൽ ഒരു വ്യാജ കെണി ഒരുക്കുക. അവൻ പിടിക്കപ്പെടുമ്പോൾ അവന്റെ സത്യം മറച്ചുവെക്കാൻ കഴിയില്ല. 3. അവനറിയാതെ അകലം പാലിക്കുക. ഒരാളെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കിയാൽ അവൻ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്താൻ സാധ്യതയുണ്ട്. പതിയെ അവനിൽ നിന്ന് അകന്നു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല വഴി. വഞ്ചകനെ അറിയാതെ പതിയെ അവഗണിക്കാൻ തുടങ്ങുക. നിങ്ങൾ അകലം പാലിക്കുന്നത് അവന് അറിയാതിരിക്കട്ടെ. ഒരു ദിവസം അവൻ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. 4. നിങ്ങളുടെ വികാരങ്ങളെ ദുർബലമാക്കരുത്. മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യം അവന്റെ വികാരങ്ങളാണെന്ന് വഞ്ചകർക്കറിയാം. അവർ നിങ്ങളെ വൈകാരികമായി ദുർബലനാക്കി മുതലെടുക്കും. നിങ്ങളെ വീണ്ടും വീണ്ടും കുറ്റബോധമുള്ളവനാക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുക. മാനസികമായി ശക്തരാവുക. ആർക്കും നിങ്ങളെ മുതലെടുക്കാൻ കഴിയാത്ത വിധം വികാരങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുക. 5. ശക്തനാവുക. ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. ദുർബലനായ മനുഷ്യൻ എപ്പോഴും വഞ്ചിക്കപ്പെടും. എന്നാൽ ശക്തനായവനോട് ആരും തന്ത്രം കാണിക്കില്ല. നിങ്ങൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ശക്തനാണെങ്കിൽ ആരും നിങ്ങളെ വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. അറിവും ബുദ്ധിയും കൊണ്ട് സ്വയം ശക്തരാകുക. സാമ്പത്തികമായി സ്വയം പര്യാപ്തരാകുക. ആരെയും ആശ്രയിക്കാതിരിക്കാൻ. സ്വാശ്രയശീലമുള്ളവരാകുക. ആർക്കും നിങ്ങളോട് തന്ത്രം കാണിക്കാൻ കഴിയാതിരിക്കാൻ. ഇതാണ് chanakya neeti. ക്ഷമയോടെയിരിക്കുക. ശരിയായ സമയത്ത് ആക്രമിക്കുക. ശത്രുവിനെ അവന്റെ കെണിയിൽ തന്നെ കുടുക്കുക. നിങ്ങൾ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം. വിഷമുള്ള ഒരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും അവസരം നൽകിയാൽ അവൻ നിങ്ങളെ വീണ്ടും വീണ്ടും ദ്രോഹിക്കും. മുതലെടുക്കുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. മുതലെടുക്കുന്നവർ നിങ്ങളുടെ സ്വന്തക്കാരല്ല. ഒരാൾ അവന്റെ കാര്യസാധ്യത്തിനായി മാത്രം വരികയും എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അപ്രത്യക്ഷനാവുകയും ചെയ്താൽ അവൻ സ്വാർത്ഥനാണെന്ന് മനസ്സിലാക്കുക. ഒരാൾ അമിതമായി നിങ്ങളെ പുകഴ്ത്തുകയും എല്ലാ സമയത്തും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അവന്റെ മനസ്സിൽ മറ്റെന്തോ ആയിരിക്കാം. മധുരമായ നാക്കിലാണ് ഏറ്റവും കൂടുതൽ വിഷം. യഥാർത്ഥ മുഖം വെളിപ്പെടുത്താനുള്ള 3 വഴികൾ. 1. ചെറിയ പരീക്ഷ നൽകുക. നിങ്ങൾ ഒരാളെ വിശ്വസിക്കാൻ പോകുകയാണെങ്കിൽ ആദ്യം അവനെ ഒരു ചെറിയ പരീക്ഷണത്തിന് വിധേയനാക്കുക. അവന്റെ സത്യം സ്വയം പുറത്തുവരും. 2. ഒരു പാമ്പ് കടിച്ച സ്ഥലത്ത് വീണ്ടും കടിയേൽക്കാതിരിക്കുക. ഒരേ പാമ്പിന്റെ കടിയേറ്റ് വീണ്ടും മരിക്കാത്തവനാണ് ബുദ്ധിമാൻ. മുൻപത്തേതിനേക്കാൾ ജാഗ്രതയുള്ളവനാകുക. പുതിയ ആളുകളെ ജീവിതത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപ് നന്നായി പരിശോധിക്കുക. ചാണക്യനീതിയിലെ ഈ വാക്കുകൾ എപ്പോഴും ഓർക്കുക. 3. ശക്തനാവുക. ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. ചാണക്യൻ പറയുന്നു, ദുർബലനായ വ്യക്തിയെ എല്ലാവരും അടിച്ചമർത്താൻ ശ്രമിക്കും. എന്നാൽ ശക്തനായവനോട് ആരും തന്ത്രം കാണിക്കില്ല. നിങ്ങൾ മാനസികമായും സാമ്പത്തികമായും സ്വാശ്രയശീലത്തിലും ശക്തനാണെങ്കിൽ ആർക്കും നിങ്ങളെ ദ്രോഹിക്കാൻ കഴിയില്ല. വഞ്ചകർ ദുർബലരെ മാത്രമേ ലക്ഷ്യമിടുകയുള്ളൂ. അതുകൊണ്ട് ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടാത്ത വിധം സ്വയം ശക്തനാക്കുക. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക. ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കുക. ആരും നിങ്ങളെ ദുർബലനാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ. ചെറിയ കാര്യങ്ങളിൽ പോലും വീണ്ടും വീണ്ടും നുണ പറയുന്ന ഒരാൾ വലിയ കാര്യങ്ങളിലും നുണയനായിരിക്കും.